ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അങ്ങനെ നമ്മുടെ മിഥുൻ ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചു പോയോ എന്നൊന്നും അറിയില്ല. ആകെ പെട്ട് നിൽക്കുകയാണ് ആര്യനും മിത്രയും. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇതിനേക്കാളൊക്കെ ഒത്തിരി സന്തോഷമുള്ളൊരു വാർത്തയാണല്ലോ നമ്മുടെ ആകാശിനും മീനാക്ഷിക്കും കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഒരു കാറ് മരുമകന് സമ്മാനമായിട്ട് കൊടുത്തു. ആ കാറ് കണ്ട ആകാശം മതിമറന്നോ എന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ മതിമറന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കാറൊക്കെ കിട്ടുമ്പോഴത്തേക്കും ആരല്ലേ മതി മറക്കാതിരിക്കുക. അതും പ്രത്യേകിച്ച് വീട്ടിൽ കിട്ടാത്ത ഒരു പരിഗണന വീട്ടിന്റെ പുറത്ത് കിട്ടുമ്പോൾ അങ്ങോട്ടേക്ക് കൂറുകൂടും. അത് എന്താ പറയുക, നമ്മുടെ ആകാശിനെ കുറ്റം പറയാനൊന്നും പറ്റില്ല. അപ്പൊ ആകാശിനാണെങ്കിൽ ഈ കാറ് കിട്ടുകയും ചെയ്തു, മീനാക്ഷിക്ക് സർപ്രൈസ്, അവര് കറങ്ങാൻ വേണ്ടി പോയേക്കാണല്ലോ. ഈ സമയത്താണെങ്കിലോ നമ്മുടെ ഗോമതി ആകപ്പെട്ട് നിൽക്കുകയാണ്. അപ്പം ഗോമതിയോട് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു ദേവി. അത് ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടായിരുന്നു. ഗോമതിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല, എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ നമ്മുടെ ബാലൻ കയറി വന്ന ഉടനെ തന്നെ അവിടെ വാതക്കൽ ഒരാളുണ്ടായിരുന്നു. ദേവി പറയേണ്ട കാര്യമില്ലല്ലോ. ബാലൻ കയറി വന്ന ഉടനെ ബാലച്ച ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് കൈ പിടിച്ച് വലിച്ചോണ്ട് അങ്ങ് മാറിപ്പോവാണ്. അങ്ങനെ മുറ്റത്തൊരു കോർണറിലേക്ക് പോയിട്ട് അവിടെ ചെന്ന് നിന്നിട്ട് നമ്മുടെ ബാലനോട് പറയാ, ബാലച്ച ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ബാലച്ചൻ അറിയാമോ? അപ്പം നമ്മുടെ ദേവിയോട് ചോദിച്ചു, നിനക്ക് എന്താ ദേവി പറ്റി, നിനക്ക് എന്താ, നീ എന്തിനാ എന്നെ ഇങ്ങോട്ടേക്ക് വലിച്ചു കൂട്ടിക്കൊണ്ട് വന്നത്? അയ്യോ ബാലച്ച, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. എന്റെ ബാലച്ച, നമ്മൾ വിചാരിക്കുന്നതും ഒന്നും അല്ലാട്ടോ ഈ വീട്ടിൽ നടക്കുന്നത്. ബാലച്ചൻ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്, ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, അതും നമ്മൾ അറിയാത്ത പല സംഭവങ്ങളും. ബാലച്ചൻ അറിയാമോ, ഇന്ന് രാവിലെ ആര്യനും മിത്രയും കൂടെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലേ? ആ, അവരിറങ്ങിപ്പോയി, ഞാൻ അവരെ വഴിക്ക് വെച്ച് കണ്ടായിരുന്നല്ലോ. ബാലച്ചൻ അവരെ വഴിക്ക് വെച്ച് കണ്ടായിരുന്നോ? അവർക്ക് എന്തോ ഒരു പരിഭ്രമവും പരിഭ്രാന്തിയൊക്കെ ഇല്ലേ? ചോദിക്കുമ്പോഴാണെങ്കിലേ ചോദിക്കുന്നതിനൊന്നുമല്ല അവർ മറുപടി പറയുന്നത്. ഞാൻ ചോദിക്കുമ്പം അവർ ചക്കാന്ന് പറയും, മാങ്ങാന്ന് പറയുമ്പോ അവർ തേങ്ങാന്ന് പറയും. ഈ രീതിയിൽ അവർ നമ്മളോട് സംസാരിക്കുന്നത്. ഷോ, അതിനിപ്പോ എന്താ ദേവി ഞാൻ ചെയ്യേണ്ടത്? ദേ ബാലച്ച, ബാലച്ചൻ ഇങ്ങനെ സീരിയസ് ഇല്ലാതെ എന്നോട് സംസാരിക്കരുതേ. ദേ ഈ ദേവി മോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അച്ചട്ടായിരിക്കും. ആ, അത് ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം. എന്തോ എന്തോ നിഗൂഢതകൾ മണക്കുന്നുണ്ട് ഈ വീട്ടില്. അത് ഈ ദേവി കണ്ടുപിടിച്ചു. അത് ബാലച്ചനോട് പറയാൻ വേണ്ടി തന്നെയാ ഞാൻ വന്നത്. നോക്കിക്കോ, ആര്യനും മിത്രയും നമ്മൾ അറിയാതെ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നുണ്ട്. ദേ ആര്യന്റെ കയ്യിൽ ഇവിടെ ഒരു മുറിവ്, അത് കെട്ടിവെച്ചേക്കാണ്. ചോദിച്ചപ്പം ബൈക്കിന്ന് വീണതാന്ന്. അല്ല, ബൈക്കിന്ന് വീണാണെങ്കിൽ രണ്ടുപേരും കൂടെ അല്ലേ വീഴത്തുള്ളൂ. ഇതിപ്പം മിത്രയ്ക്ക് ഒരു പൊടി പോലും പറ്റിയിട്ടില്ല. പക്ഷേ ആര്യൻ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ മറിച്ചിട്ടും തിരിച്ചിട്ടും ഗുണിച്ചിട്ടും ഹരിച്ചിട്ടും ഒക്കെ നോക്കിയിട്ട് നമ്മളോട് പറയാത്ത എന്തോ കാര്യത്തിൽ അവർ ഏർപ്പെട്ടിട്ടുണ്ട്. എന്തോ ഗുലുമാല് കേസാന്നാ തോന്നുന്നത്. ബാലച്ചൻ ഇപ്പോഴേ ശ്രദ്ധിച്ചില്ല എങ്കിൽ മിക്കവാറും കൈവിട്ട് പോകുക ഇത്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബാലനും തോന്നുകയാണ് കേട്ടോ, ഇവരെ വഴിക്ക് വെച്ച് കണ്ടതും എവിടെ പോവാന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആദ്യം പറഞ്ഞു കൂട്ടുകാരൻ്റെ അടുത്ത് പോവുക. അപ്പം നമ്മുടെ മിത്രയുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞപ്പോ വല്ലാത്തൊരു പരിഭ്രമം. അപ്പൊ ഇതൊക്കെ കണ്ടു, ഇതൊക്കെ ഒന്ന് റിവൈൻഡ് ചെയ്ത് നമ്മുടെ ബാലൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, ശരിയാണല്ലോ ദേവിമോള് പറയുന്നതിൽ എന്തോ ഉണ്ടല്ലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ ബാലൻ ഇത് ചിന്തിച്ചോണ്ട് നേരെ ചെല്ലുന്നത് അകത്തേക്കാണ്. അപ്പം ദേവിയോട് ചോദിച്ചു, അല്ല ആര്യൻ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അത് പിന്നെ ബാലേട്ട അവര് റൂമിലുണ്ട്. എന്താ ബാലേട്ട പ്രശ്നം? പ്രശ്നം എന്താന്ന് ഞാൻ പറയണോ? ദേ നിന്റെ മകൻ വഴി പിഴച്ചു പോയി എന്ന് പറഞ്ഞാൽ നീ വിശ്വസിക്കത്തില്ല. ഹാ, ഇപ്പം അവനെ വഴി പിഴച്ചു പോയി. എന്താ ബാലേട്ടാ വീണ്ടും വീണ്ടും ആര്യൻ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അവൻ എന്ത് തെറ്റ് ചെയ്തെന്നാ പറയുന്നത്? അവന്റെ കൈ മുറിഞ്ഞത് നീ അറിഞ്ഞായിരുന്നോ? ആ, ഞാൻ അറിഞ്ഞായിരുന്നു. അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അവൻ ബൈക്കിന്ന് വീണതാന്നാ പറഞ്ഞത്. പാവം, ദേ കൈയൊക്കെ കെട്ടി വെച്ചേക്കാ. വെറുതെ ബാലേട്ടൻ പോയി അവന് വഴക്ക് പറയല്ലേ, ബൈക്കൊക്കെ അല്ലേ ഓടിക്കുമ്പോ ചിലപ്പോ വീണെന്നൊക്കെ ഇരിക്കും. അത് മാത്രമേ നിനക്കറിയത്തുള്ളോ? അതോ വേറെ എന്തെങ്കിലും നിന്റെ മകൻ നിന്നോട് പറഞ്ഞോ? വേറെ എന്നോട് എന്തു പറയാന്? എന്നോടൊന്നും പറഞ്ഞില്ല. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ഗോമതിക്ക് പിടികിട്ടിട്ടോ, എന്തോ ചെറിയൊരു സംശയമുണ്ട് നമ്മുടെ ദേവിയും ബാലനും സംസാരിച്ചോന്ന്. ദേവിയുടെ വായിൽ നിന്ന് ഇതൊക്കെ വീഴത്തുള്ളെന്ന് അറിയാം. അതുകൊണ്ട് നമ്മുടെ ദേവീനെ നന്നായിട്ട് സംശയമുണ്ട്. ദേവി ഇപ്പൊ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കാനുണ്ട്. അപ്പം ദേവീനെ ഇങ്ങനെ അടിമുടി നമ്മുടെ ഗോമതി നോക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ദേവി പറഞ്ഞു, ഏയ് അമ്മ എന്നെ ഒന്നും നോക്കണ്ട, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അതേ ബാലച്ചനെ ഇന്നിവരെ വഴിക്ക് വെച്ച് കണ്ടായിരുന്നെന്ന് വഴിക്ക് പോയപ്പം അപ്പം ആര്യനും മിത്രയ്ക്കും എന്തോ കള്ളത്തരം ഉണ്ടായിരുന്നെന്നാ ബാലച്ചൻ പറഞ്ഞത്. അല്ലാതെ ഞാൻ ഈ ദേവി അങ്ങനെയൊക്കെ പറയുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിച്ചപ്പോ, ദേവി നീ പറയില്ല, അല്ല നീ എന്നോട് പറഞ്ഞല്ലോ നീ CID ദേവിയാണെന്ന്. അപ്പൊ പിന്നെ ഇതുപോലെയുള്ള കാര്യങ്ങളും ഇൻവെസ്റ്റിഗേഷനൊക്കെ നീയാണല്ലോ നടത്തുന്നത്. ഇത് നീ ആരോടും പറയില്ലെന്ന് പറയുമ്പോ ഞാനങ്ങ് വിശ്വസിക്കുന്നതാണോ ഓർക്കുന്നത്? ദേ ദേവി, ഇവിടെ നടക്കുന്നതും ഇവിടെ കാണേണ്ടതും ഇവിടെ കളയേണ്ടതും അതിവിടെ കളയണം. അല്ലാതെ വരുമ്പോ ബാലേട്ടനോട് പറഞ്ഞു കൊടുക്കല്ലേ ചെയ്യേണ്ടത്. ഇനിയിപ്പൊ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകുന്ന ദൈവത്തിനറിയാം എന്റെ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴാണ് നമ്മുടെ ദേവി പറയുന്നത്, ഈ കൃഷ്ണൻ തന്നെ എല്ലാത്തിനും കാരണം. നീ എന്താടി എന്റെ കൃഷ്ണനെ കളിയാക്കുന്നത്? അല്ല, ഗുരുവായൂരിൽ വെച്ചാണല്ലോ ആ സംഭവങ്ങളൊക്കെ നടന്നത്. എന്ത് സംഭവം? അല്ല, നീ എന്ത് സംഭവത്തിന്റെ കാര്യ ദേവി പറയുന്നത്? അല്ല, നിന്നോട് ഗുരുവായൂരെ കാര്യമൊക്കെ ആരാ പറഞ്ഞത്? അതൊക്കെ എനിക്കറിയാം. ഈ CID ദേവിക്ക് എന്താ അറിയാത്തത്? എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടെങ്കിലേ അമ്മ ഇപ്പോഴേ തുറന്നു പറഞ്ഞു. ഇല്ലെങ്കിൽ ഈ CID ദേവിയുടെ മുമ്പിൽ കിടന്നേ ഒരുപാട് വെള്ളം കുടിക്കുവേ. പറയുന്നുണ്ടോ? എന്ത് പറയാന്? ഒന്നും ഗുരുവായൂരിലൊന്നും നടന്നിട്ടില്ല. അമ്മ പറയണ്ട, ഞാൻ കണ്ടുപിടിച്ചോളാം. ഞാൻ എന്തൊക്കെ കണ്ടുപിടിക്കുന്നുണ്ടെന്ന് അമ്മയ്ക്ക് അറിയാലോ. ഇതും കണ്ടുപിടിക്കാനേ ഈ ദേവിക്കറിയാം. ഏതായാലും ഈ സമയത്താണ് നമ്മുടെ ബാലൻ ആര്യന്റെയും മിത്രയുടെയും അടുത്തേക്ക് ചെല്ലാൻ തുടങ്ങുന്നത്. അപ്പൊ അതിനു മുമ്പായിട്ട് കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ മിത്രയാണെങ്കിൽ എല്ലാം ചളവാക്കി കോളവാക്കും, അതുപോലെ ടെൻഷൻ അടിച്ച് പണ്ടാരടങ്ങിയിരിക്കുകയാണ്. മിത്ര പറയാണ്, ഇനിയിപ്പോ എന്ത് ചെയ്യും, മിഥുൻ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആര്യ എനിക്ക് പേടിയാവുക, ഒരു ജീവനല്ലേ പോകുന്നത്. ഒരു ജീവനാ പോകുന്നതെന്നും പറഞ്ഞ് നിനക്കെന്താ പ്രശ്നം ഇരിക്കുന്നത്? അവൻ ഈ ലോകത്ത് ജീവിച്ചിരുന്ന ഈ ഭൂമിക്ക് നമുക്കൊക്കെ കേട് തന്നെയാണ്. അതുകൊണ്ടാ അവൻ പോയതെങ്കിൽ പോയതെന്ന് വിശ്വസിച്ചാ പോരെ, എന്തിനാ വെറുതെ അവന്റെ കാര്യം പറഞ്ഞ് നമ്മളിവിടെ വെറുതെ പ്രഷർ കൂട്ടുന്നത്? അതിന്റെ കാര്യമില്ല. നമ്മൾ അവനെ കണ്ടിട്ടുമില്ല, ഒന്നും അറിഞ്ഞിട്ടുമില്ല, നമ്മളൊന്നും ചെയ്തിട്ടുമില്ല. ആര്യൻ എന്തൊക്കെയാ പറയുന്നത്? പോലീസ് അന്വേഷിച്ച് ഏത് നിമിഷവും നമ്മളെ അന്വേഷിച്ച് ഇവിടെ എത്താം. ദേ എന്റെ പൊന്നു മിത്രേ, നീ ഒന്ന് മിണ്ടാതിരിക്കുക, ഒന്ന് പതുക്കെ പറയ. പിന്നെ പതുക്കെ പറയാൻ എനിക്കാകെ അടിപൊടി വിറയ്ക്കുക, അവൻ മരിച്ചു കാണുമോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് അവിടെ ബാലൻ കയറി വന്നിട്ട്, അല്ല എന്തു പറ്റി ഒരു മരണത്തിന്റെ കാര്യമൊക്കെ പറയുന്നത്? ആരാ മരിച്ചത്? അത് പിന്നെ ഞങ്ങൾ വണ്ടി ഓടിച്ചു വന്നപ്പോഴേ ഒരു പട്ടി വട്ടം ചാടി, ആ പട്ടി വട്ടം ചാടിയപ്പോഴത്തേക്കും ആണല്ലോ ഞാൻ മറിഞ്ഞു വീണത് അച്ഛാ. അതുകൊണ്ട് ആ പട്ടി ചത്ത് കാണുമെന്നാ പറഞ്ഞത്, അങ്ങനെയാ അവൾ ഉദ്ദേശിച്ചത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആണോ മിത്രയെന്ന് ചോദിച്ചു. ആ അതെ അച്ഛാ എന്നും പറഞ്ഞ് വെപ്രാളപ്പെട്ട് നമ്മുടെ മിത്ര എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ വായിന്നൊന്നും ഇങ്ങോട്ട് വരുന്നില്ല കേട്ടോ. നമ്മുടെ ആര്യനാണെങ്കിൽ എടി മിത്രേന്ന് പറഞ്ഞ് കാലേ കയറി ഒരു ചവിട്ടും കൊടുത്തപ്പോഴത്തേക്കും ആ അതെ പട്ടി വട്ടം ചാടി അച്ഛാ, ആ പാവം പട്ടി, ആ പട്ടി ചത്ത് കാണുമോ എന്തോ, അതിന്റെ കാര്യം ഞങ്ങൾ ഇവിടെ പറയുമായിരുന്നു. പട്ടി വട്ടം ചാടി ആര്യന്റെ കൈ മുറിഞ്ഞു. അല്ല എന്നിട്ട് മിത്രയ്ക്കൊന്നും പറ്റിയില്ലേ? അത് പിന്നെ ഞാൻ പെട്ടെന്ന് വണ്ടി മറിയാൻ തുടങ്ങിയപ്പം ചാടി രക്ഷപ്പെട്ടു. ഓഹോ അങ്ങനെയാണോ? അല്ല ഈ വണ്ടി മറിഞ്ഞു എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ഈ വണ്ടി എവിടെ വെച്ച് മറിഞ്ഞു, എപ്പ മറിഞ്ഞു, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. ഏതായാലും അതവിടെ ഇരിക്കട്ടെ, ഇപ്പൊ വരാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് പേപ്പറൊക്കെ അവിടെ നിന്ന് ഒരു ബുക്കിൽ നിന്ന് കീറി എടുക്കുകയാണ്. അപ്പൊ മിത്രയോട് ചോദിക്കുന്നുണ്ട്, ഇതിൽ നിന്ന് രണ്ട് പേപ്പർ എടുത്തോട്ടെ എന്നൊക്കെ പറഞ്ഞു. അതിനിപ്പോ എന്താ അച്ഛാ എടുത്തോളാൻ പറഞ്ഞു. അച്ഛാന്നല്ലാട്ടോ സോറി, നമ്മുടെ അങ്കിളേന്നാണല്ലോ മിത്ര വിളിക്കുന്നത്. എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ പേപ്പർ എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇതില് നിങ്ങൾ രണ്ടും വീണ സ്ഥലം ഏതാന്ന് ഒരാൾ ആ സൈഡിലും ഒരാൾ ഈ സൈഡിലും നിന്ന് കറക്റ്റ് ആയിട്ട് എഴുതാൻ പറയുക. അയ്യോ വെട്ടുപോയില്ലേ, എങ്ങനെ പെടാതിരിക്കും? ആ ഒരു അവസ്ഥയാണ് കേട്ടോ നാളത്തെ വിശേഷത്തിൽ നമ്മൾ കാണുന്നത്. ഏതായാലും ആര്യൻ എന്തെഴുതും മിത്ര എന്തെഴുതുന്നൊക്കെ കാത്തിരുന്ന് കാണാം. ഇതിനോടൊപ്പം തന്നെ അവിടെ പുതിയ വണ്ടി ഓടിക്കുന്നതിന്റെയും അവർ ഷോപ്പിംഗ് നടത്തുന്നതിന്റെയും അവർ റെസ്റ്റോറന്റിൽ കയറുന്നതൊക്കെ സീനുകളുണ്ട്. നമ്മുടെ ആകാശിനാണ് ഭയങ്കര സന്തോഷമാണ്. ഏതായാലും ഈ വണ്ടിയുമായിട്ട് നമ്മുടെ എന്താ ദേവമംഗലത്ത് എത്തുമ്പോൾ എന്താ ഉണ്ടാകാൻ പോകുന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെയാണ്. അപ്പം ഞാൻ ഒത്തിരി നീട്ടി കുറച്ച് ബോറ് അടുപ്പിക്കുന്നില്ല. അപ്പം എല്ലാവരും കാത്തിരിക്കുക. നാളെ രാവിലെ ഒരു 9 മണിയോടൊക്കെ കൂടി നമ്മൾ നാളത്തെ ഫുൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്.